മനുഷ്യന്റെ അധിവാസമോ കയ്യേറ്റമോ മൂലം രൂപാന്തരം സംഭവിക്കാത്തതായ ജൈവമേഖല ദേശീയോദ്യാനം. കേരളത്തിൽ ആകെ എത്ര ദേശീയോദ്യാനങ്ങളുണ്ട്? അഞ്ച്. ഏഷ്യൻ സിംഹങ്ങളുടെ സംരക്ഷണത്തിനും പുനരധിവാസത്തിനും വേണ്ടി ആസൂത്രണം ചെയ്ത പദ്ധതി Asiatic lion reintroduction project. Wagon tragedy അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ നേപ്പ് കമ്മീഷൻ. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ജാഥ നയിച്ചത് ഡോക്ടർ എം ഇ നായിഡു. തത്വബോധിനി സഭ സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത്. ഒന്നാം ലോക മഹായുദ്ധാനന്തരം രൂപം കൊണ്ട സമാധാന സംഘടന ലീഗ് ഓഫ് നേഷൻ. കൺസ്യൂമർ ഫെഡിന്റെ സഞ്ചരിക്കുന്ന ത്രിവേണി ആദ്യം നിലവിൽ വന്ന ജില്ല കൊല്ലം. ഫലങ്ങൾ പാകമാകാനുള്ള വാതക ഹോർമോണാണ് എഥിലിൻ. ഫലങ്ങൾ പാകമാകാനുള്ള രാസവസ്തുവാണ് കാൽസ്യം കാർബൈഡ്. മനുഷ്യ ശരീരത്തിൽ ആകെ എത്ര അസ്ഥികളുണ്ട്? ഇരുന്നൂറ്റി ആറ്. അസ്ഥിയെയും പേശിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് ടെൻഡൺ. തെക്കേ ഇന്ത്യയിലെ ഏതു സംസ്ഥാനത്താണ് ആദ്യമായി പഞ്ചായത്തീരാജ് നിലവിൽ വന്നത്? ആന്ധ്രാപ്രദേശ്. പഞ്ചായത്തീരാജ് സംവിധാനത്തിൽ ഗ്രാമപഞ്ചായത്ത് രൂപപ്പെട്ടിരിക്കുന്നത് ഏത് തലത്തിലാണ്? വില്ലേജ് തലം. പഞ്ചായത്തീരാജ് സംവിധാനത്തിൽ പഞ്ചായത്ത് സമിതി രൂപപ്പെട്ടിരിക്കുന്നത് ഏത് തലത്തിലാണ്? ബ്ലോക്ക് തലം. ഡയബറ്റിക്കൽ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഇന്ത്യ. മത്സ്യത്തൊഴിലാളികൾക്ക് ബയോമെട്രിക് കാർഡ് സംവിധാനം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. കുടുംബശ്രീ നടപ്പിലാക്കുന്ന ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ ശുദ്ധജലം ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്? തീർത്ഥം. ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ഏത്? ജർമ്മനി. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് ഇരുപത്തൊന്നാം അനുച്ഛേദം. പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത് കേരള ഹൈക്കോടതി നിരോധിച്ചത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദമനുസരിച്ചാണ്? ഇരുപത്തൊന്ന്. മൗലികാവകാശങ്ങളിൽ ഭേദഗതി വരുത്താൻ അധികാരമുള്ളത് പാർലമെന്റിന്. അടിയന്തരാവസ്ഥ സമയങ്ങളിൽ മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്യുന്നതിനുള്ള അധികാരമുള്ളത് രാഷ്ട്രപതിക്ക്. ഇന്ത്യക്കൊരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം അൻപത്തിരണ്ട്. കുനോ പ്രോജക്ട് ഏത് വന്യജീവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിംഹം. കുനോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശ്. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ട് പ്രൊഹിബിഷൻ.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച നയതന്ത്രജ്ഞൻ എന്ന് കെ ആർ നാരായണനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. കേരളത്തിലെ ആദ്യ കറൻസി രഹിത കളക്ട്രേറ്റ് പത്തനംതിട്ട. ശബ്ദത്തിന്റെ വായുവിലുള്ള വേഗതയേക്കാൾ കുറഞ്ഞ വേഗതയെ സൂചിപ്പിക്കുന്നത് സബ്സോണിക്. ജവഹർ റോസ്ഗാർ യോജന നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് കാൽസ്യം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ള ലോഹമാണ് മഗ്നീഷ്യം. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ രാജി സമർപ്പിക്കുന്നത് ആർക്കാണ്? ഗവർണർ. ആറ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത് ഓസ്റ്റ്വാൾഡ്.